Very good morning. രാവിലെ ഇച്ചിരി ചൂണ്ടിടാന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. നമ്മൾ കാസ്റ്റ് ചെയ്ത നൂലേൽ ഒരു കാട്ടുതാറാവ് പറന്നതാണ്. കറക്റ്റ് അവനകത്ത് കയറി ഉടക്കിയിരിക്കുകയാണ്.
കാലേ എടുത്ത് വിടുന്നേ.
ഫ്രോഗയിലൊന്നും ഉടക്കിയിട്ടില്ല, ബ്രൈഡൽ ലൈനെ മാത്രമാണ് ഉടക്കിയിരിക്കുന്നത്. നമുക്ക് എങ്ങനെയും രക്ഷിക്കണം അവനെ.
ഇവിടെ വാ, എടുത്ത് രക്ഷിക്കാൻ രക്ഷിക്കാൻ ഇങ്ങ് വാ. ബലം പിടിക്കല്ലേ, ബലം പിടിക്കല്ലേ. രക്ഷിക്കാൻ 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 രക്ഷിക്കാൻ. നിന്നെ ഉപദ്രവിക്കാനല്ല. അവിടെ നിൽക്കുക. രക്ഷിക്കാൻ രക്ഷിക്കാൻ രക്ഷിക്കാൻ. ഉപദ്രവിക്കത്തില്ല, ഉപദ്രവിക്കാനല്ല, നിന്നെ ഉപദ്രവിക്കാനല്ല, രക്ഷിക്കാം. ചൂണ്ടയെറിയുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓടിയോണ്ടല്ലേ ഇതിലെല്ലാം കയറി കെട്ട് വീണു. രക്ഷിക്കാം കേട്ടോ. അതെങ്ങനെയാണോ ഇത്ത കെട്ട് വീണ്? ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ ക്യാമറയിൽ. എന്നെ മറന്നു പോവോ? ഓക്കെ, പോയി പറന്നു പോക്കോയെ. ബായ്.
അവരുടെ ലോകത്തേക്ക് നമ്മളവനെ തിരിച്ചു വിട്ടിരിക്കുന്നു. വീണ്ടും നമ്മൾ കാസ്റ്റിങ് തുടങ്ങും. പക്ഷേ രാവിലെ നല്ല മഴയായിരുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം കാസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം വീണ്ടും കാണും വരെ വണക്കം.